ക്രിക്കറ്റിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടി വളർന്ന് ആൺകുട്ടികളോടൊപ്പം കളിച്ച് വലിയ cricket താരമാവുക, സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള കഥാസന്ദർഭം. എന്നാൽ സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും അത്തരം കഥാപാത്രങ്ങൾ നിരവധിയാണ്. അവരിൽ ഒരാളാണ് വയനാട് മാനന്തവാടിയിൽ നിന്നുള്ള സജന സജീവൻ. 1995 ജനുവരി 4-ന് വയനാട് മാനന്തവാടിയിലാണ് സജന സജീവൻ ജനിച്ചത്. സാമ്പത്തികമായി ഒരു ഇടത്തരം കുടുംബത്തിലാണ് ജനനം. ശേഷം തന്റെ cricket യാത്രയിൽ ഒരുപാട് വെല്ലുവിളികളും ഈ താരത്തിന് നേരിടേണ്ടി വന്നു. സജനയുടെ പിതാവ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. 2018-ലെ പ്രളയത്തിൽ വീടടക്കം സകലതും നഷ്ടപ്പെട്ട് സർക്കാർ സ്കൂളിലെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് മാറേണ്ടി വന്നു സജനയ്ക്കും കുടുംബത്തിനും. വനിതാ IPL-ന്റെ ആദ്യ സീസണിൽ ലേലത്തിൽ സജനയെ സ്വന്തമാക്കാൻ ആരും മുന്നോട്ട് വന്നിരുന്നില്ല. എന്നാൽ ഡിസംബറിൽ മുംബൈ ഇന്ത്യൻസ് 15 ലക്ഷം രൂപയ്ക്ക് സജനയെ സ്വന്തമാക്കി. ഓൾറൗണ്ടറായ സജന മികച്ച ഓഫ് സ്പിന്നറുമാണ്. 81 T20 മത്സരങ്ങളിൽ നിന്നായി 1093 റൺസുകളും 58 വിക്കറ്റുകളും നേടിയിട്ടുണ്ട്.
വേറൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ മക്കള് ഏതെങ്കിലും തലത്തിലെത്തുമ്പോൾ ഇനിയും കുട്ടികൾ വളർന്നു വരാനുണ്ട്. ക്രിക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. അവരും ഇതേപോലെ അവർക്കുള്ള കഴിവുകൾ പ്രകടിപ്പിച്ച് സജനേനെയും മിന്നുമണീനെയും ഒക്കെ പോലെ നല്ല നിലയിൽ എത്തണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം രക്ഷിതാക്കളെല്ലാം പഠിപ്പ് മാത്രമല്ലല്ലോ, കായിക മേഖലയിലേക്കും കുട്ടികളെ തിരിച്ചു വിട്ടിട്ട് അവരെ ആ കഴിവുള്ള മേഖലയിൽ അവരെ വളർത്തിക്കൊണ്ട് വന്ന് ഇങ്ങനെ വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന കുട്ടികളായി വളർത്താനുള്ള ഒരു സന്ദേശം കൂടി ഈ അവസരത്തിൽ ഞാൻ അവർക്ക് വേണ്ടി നൽകുകയാണ്.
ബാല്യത്തിൽ അനിയൻ സച്ചിനും കസിൻ കുട്ടികളുമായിരുന്നു സജനയുടെ കളിക്കൂട്ടുകാർ. ആൺകുട്ടികളോടൊപ്പം cricket കളിക്കുന്നതിൽ തങ്ങൾ വീട്ടുകാർക്ക് കുഴപ്പമില്ലെങ്കിലും ചിലർ ശക്തമായി എതിർത്തിരുന്നതായി അമ്മ ശാരദ പറയുന്നു. അഞ്ചാം ക്ലാസ് മുതൽ ഹോസ്റ്റലിൽ നിന്നായിരുന്നു മകളുടെ പഠിപ്പ്. ഫിസിക്കൽ ട്രെയിനറായിരുന്ന എൽസമ്മ ടീച്ചറാണ് സജനയെ cricket പരിശീലിപ്പിച്ചത്. സ്കൂൾ കാലഘട്ടത്തിലേതുപോലെ cricket കളിക്കാൻ താൽപ്പര്യമുള്ള കുറച്ച് കൂട്ടുകാരികളെ ചേർത്ത് സജന കളി ആരംഭിച്ചു. ക്രിക്കറ്റിനോടുള്ള ഈ അടങ്ങാത്ത പാഷനും എൽസമ്മ ടീച്ചറിന്റെ പ്രോത്സാഹനവും മകളെ ചെന്നെത്തിച്ചത് KCA നടത്തുന്ന സെലക്ഷൻ ട്രയൽസിലേക്കാണെന്ന് അമ്മ ഓർക്കുന്നു. എന്നാൽ ആദ്യത്തെ തവണ പരിചയക്കുറവിന്റെ അഭാവത്തിൽ സജന സെലക്ഷനിൽ പരാജയപ്പെട്ടു. എന്നാൽ പതറാതെ അടുത്ത തവണയും പരിശ്രമിച്ച സജന കേരള ക്രിക്കറ്റർ എന്ന ലക്ഷ്യം സാധ്യമാക്കുകയും ചെയ്തു. കേരളത്തിനു വേണ്ടി അണ്ടർ 19, അണ്ടർ 23 എന്നീ വിഭാഗങ്ങളിലെല്ലാം സജന മത്സരിച്ചു. BCCI നടത്തുന്ന ടൂർണമെന്റിൽ കേരള വനിതാ ടീം ആദ്യമായി ചാമ്പ്യന്മാരാകുന്നതും സജനയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിലാണ്. മുംബൈയിൽ വെച്ച് നടന്ന T20 ടൂർണമെന്റിൽ മഹാരാഷ്ട്രയെ ഫൈനലിൽ തോൽപ്പിച്ചാണ് കേരളം ചാമ്പ്യന്മാരായത്. അന്ന് ഫൈനലിൽ മഹാരാഷ്ട്രയുടെ 114 റൺസിനെതിരെ ബാറ്റേന്തിയ കേരള താരങ്ങൾ 11 ഓവറിൽ 59 റൺസിന് 4 വിക്കറ്റ് പോയി പതർച്ചയെ നേരിടുമ്പോഴാണ് ക്യാപ്റ്റൻ കൂടിയായ സജന പുറത്താകാതെ 24 റൺസ് നേടി കേരളത്തെ ആദ്യമായി ചാമ്പ്യന്മാരാക്കിയത്.
അച്ഛൻ്റെ അഞ്ചന്മാർ, അപ്പന്മാർ, അഞ്ചന്മാരൊക്കെ ഉണ്ട്, കൂട്ടുകാരൊക്കെ കുറേ ഉണ്ടല്ലോ. എല്ലാവരുമായിട്ട് നല്ല ഇതാണ്. അന്ന് മുതലേ അവളെ ഇത് കൊടുത്തവരാണ് ഐസ്ക്രീം ബോളെല്ലാം കൊടുത്ത് ചെറിയ പട്ടിയൊക്കെ ഇത് ചെത്തി ബാറ്റ് ഉണ്ടാക്കി കൊടുത്ത് അവൾക്ക് പൊന്തുന്ന സൈസ് ഒക്കെ എടുത്ത് കളിപ്പിച്ച് അങ്ങനെ അവൾ അതിലേക്ക് അങ്ങായതാ. പിന്നെ അവൾക്ക് അതേ ഉള്ളൂ കളി, ആൺപിള്ളേരെ.
ഇപ്പോഴും കേരള ടീമിന്റെ കൂടെയുള്ള സജനയെ 2015-ലെ മികച്ച വനിതാ കേരള ക്രിക്കറ്ററായി KCA തിരഞ്ഞെടുത്തിരുന്നു. അണ്ടർ 23 ടൂർണമെന്റിൽ അവസാന ഓവറിലെ അഞ്ചാം പന്തിൽ മിഡ് വിക്കറ്റിന്റെ മുകളിലൂടെ പന്ത് പായിച്ച് കേരളത്തിന് ആദ്യ ദേശീയ തലത്തിലുള്ള കിരീടമാണ് സജന നേടിക്കൊടുത്തത്. താരത്തിൽ നിന്നും താരങ്ങളിൽ താരമായി. വനിതാ പ്രീമിയർ ലീഗിലെ തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ഹീറോയായി മാറുകയും ചെയ്തു സജന സജീവൻ. ETV Bharat, Wayanad.